ഡാ മോനെ, എന്താ ഇല തിന്നണ്? മോനെ ഒന്ന് ചിരിച്ചടാ. ഡാ മോനെ, കുട്ടുമോനെ ഒന്ന് ചിരിച്ചാ. കാട്ടെ ഇല തിന്നേ. ഡേയ് മോനെ ഒന്ന് ചിരിക്കടാ. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ.
മച്ചാമാരെ, നമ്മൾ അവർ പട്ടിക്കാട്ടിക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ പട്ടിക്കാട് ഒരു പമ്പിൻ്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥലം തന്നെയാണ് കേട്ടോ, കുതിരാൻ തുരങ്കത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പപ്പീനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിലെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരു ചേട്ടനാണ്. ചേട്ടാ ഇതൊന്ന് തുറക്കുമോ?
ഞാൻ തുറക്കാനും കൊടുക്കടാ.
അല്ല, ഇതൊന്നും കെട്ടയച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുക്കണ ആരുണ്ടോ കേട്ടോ. ഇതൊന്നും പിടിക്കുമോ? ഫോൺ പിടിക്കണോ മോനെ? എന്നെ കൊടുത്ത് ഇവിടെ തന്നോ ഫോൺ തന്നെ.
അവൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, അവനാണ് അതിൻ്റെ ആള്.
ആരാ മേടിക്കണ ആള്?
ജീവൻ മേടിച്ചോട്ടെ.
അപ്പൊ ചേട്ടാ ഫോൺ പിടിക്കും. കാണുന്നുണ്ടോ?
ആ കണ്ട് കണ്ട്.
ക്ലിയർ ആയിട്ട് കണ്ടോ? അപ്പൊ മച്ചാമാരെ, അപ്പൊ നമ്മുടെ പപ്പീനെ കൊടുക്കുകയാണ് കേട്ടോ. ജർമ്മൻ ഷെപ്പേർഡ് ബുഷ് കോട്ടാണ്.
ഷോർട്ട് കോട്ട് അതിൻ്റെ
അല്ല, ഷോർട്ട് കോട്ട്. ആ ഷോർട്ടും ബുഷ് കോട്ടും. അപ്പോൾ കൊടുത്ത് വണ്ടിയിലേക്ക് വെച്ചോ മോനെ.
ചേട്ടൻ നടത്തിക്കോട്ടെ.
നടത്തി നോക്കി. ഓടണ്ട വണ്ടിയിലേക്ക്. ആ നടത്തി, അങ്ങോട്ടാക്കിയിട്ട് നടത്തി. ഇങ്ങോട്ട് വായോ?
ഓടി പോവോ?
അല്ല, അങ്ങോട്ടാക്കി. അതാ പറഞ്ഞു, റോഡല്ലേ അവിടെ.
48 ദിവസമായ.
ആ ഒന്ന് നടത്തിച്ച് കാണണം എന്നൊക്കെ പറഞ്ഞു മോൻ. ആ ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, കം, ഇവിടെ വാ. പോകോ, വണ്ടിയുടെ അടുത്തേക്ക് വിടണ്ട കേട്ടാ. അവൻ്റെ കൂടെ കളിക്കുകയാണ് മച്ചന്മാരെ. ഇവിടെ വാ, ഇവിടെ വാടാ. ഡാ
നീ ചോറുള്ള
ഡാ, എന്താ കാണിക്കണേ? അവിടെ ഇരിക്ക്, സിറ്റ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കടാ. എന്താ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഓടിയിട്ട് വേണമെങ്കിൽ പിടിക്കട്ടോ.
നേരെ നിക്കണേട്ടാ. അവിടെ പോയി കഴിഞ്ഞാ അതെല്ലാ ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്ത് തരാം കേട്ടാ.
ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഫുഡും അല്ല, ഇതിന് ഫുഡൊക്കെ എങ്ങനെ കൊടുക്കണം?
എല്ലാ കാര്യങ്ങളും വാട്സപ്പ് ചെയ്ത് തരാം. ഇപ്പൊ രാത്രി ഫുഡ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര നേരം കൊണ്ട് അവിടെ എത്തും? വീട്ടിലെത്തും?
അവിടെ ഒരു 10 മണി 11.
ആ ഇനിയിപ്പോ ഇന്ന് കൊടുക്കൊന്നും വേണ്ട, ഇത് കുറച്ച് വെള്ളം കൊടുത്താൽ മതി കേട്ടാ.
വെള്ളം.
ആ
നീ എടുത്തോ? പേടിയാണോ?
പട്ടിക്കല് പച്ചമുളക്.
റോഡിലേക്ക് വിടണ്ടാ.
ഇതിനാരാ നോക്കുക?
ഞാൻ.
എന്താ പേരിടാൻ പോണിനി?
ഞങ്ങളുടെ
റോബർട്ട്.
റോബോട്ടോ?
റോബർട്ട്.
റോബർട്ട്. ആ ആ അപ്പൊ നേരെ നോക്കുക കേട്ടോ.
താഴെ നിർത്താൻ
നല്ല ചങ്ങ എങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാലിനൊക്കെ പ്രശ്നം വരും.
ഇതെങ്ങനെ പിടിക്കണ്ടേ?
മാറ്റി മാറ്റി
ആ പിടിച്ചപ്പോ തൽക്കാലം.
എങ്ങനെയാ?
പിടിക്കണം. ഇങ്ങനെ അടിയിട്ട് പിടിക്കണം മേളത്തിന്.
ആ
ഉം?
ഇങ്ങനെ പിടിച്ചോടാ.
എങ്ങനെയാ?
വീട്ടിൽ മുന്നേ ഡോഗ് ഉണ്ടായിരുന്നാ?
ആ,
എന്റെ വീട്ടിൽ
ഏതായിരുന്നു?
റോഡ് വിന്നർ ഉണ്ട്,
എപ്പോഴുണ്ട്.
ആ ആ ഇപ്പൊ ഉണ്ടാ?
ലാബുണ്ട്, ലാബും ചേർന്ന് ക്രോസ് ഉണ്ടായതുണ്ട്.
അതെ അല്ലേ. അപ്പൊ നേരെ നോക്കുക, വലുതായി കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക കേട്ടോ.
ആ.
അപ്പൊ എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കുക. അതേപോലെ എന്തൊക്കെ ഫുഡ് കൊടുക്കണം അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
അതൊന്ന് വാട്സപ്പ് നമ്പർ, നേരത്തെ വിളിച്ച നമ്പർ, എൻ്റെ നമ്പറുണ്ട്, ഒരു നമ്പറുണ്ട്,
ഉം.
ആ ആ അപ്പോൾ നീ രണ്ട് വാക്ക് പറയും.
വിട്ടാലും കുഴപ്പമില്ല.
അപ്പോൾ പട്ടീനെ ഇഷ്ടപ്പെട്ടോ?
ആ,
100-ൽ എത്ര ശതമാനം ഇഷ്ടമായി?
90.
അപ്പോൾ 10% അവിടെ പോയി?
അത് വലുതാവുമ്പോ അറിയാലേ.
ആ വലുതാകുമ്പോൾ എടുത്തിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാം കേട്ടോ.
ആ, ഓക്കെ.
ഓക്കെ. എൻ്റെ എങ്ങനെ നമ്പർ എവിടെ നിന്ന് കിട്ടി?
അത് ഞാൻ സെർച്ച്
നമ്പർ
ചേട്ടനാണോ കിട്ടി?
ചെയ്തതാണ്, ഞാൻ സെർച്ച് ചെയ്ത് യൂട്യൂബ് എടുത്തതാണ്.
ആ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്തു. അതെ
ഞങ്ങൾ കുറേ എടുത്ത നമ്പർ. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് പപ്പിയെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ട പപ്പി, പിന്നെ നിങ്ങളുടെ അവതരണമൊക്കെ നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. അതുപോലെ തന്നെ ആയിരുന്നാൽ മതി കാര്യങ്ങളൊക്കെ.
100%.
അതാണ് നമുക്ക് വേണ്ടത്. കാരണം വെച്ചാൽ ഞങ്ങൾ സ്ഥിരം പപ്പി എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
ഞങ്ങളെല്ലാം പപ്പിയുടെ അവരെ വീട്ടിൽ പോയാണ് നമ്മൾ എടുക്കാറ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബറിനെ ഇപ്പോൾ എടുക്കുന്നത്.
ആ ആ അതെ അല്ലേ.
അപ്പോൾ ആ ഒരു വിശ്വസ്തത ഉണ്ടെങ്കിൽ ഞങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് വേറെ ഉണ്ടാവും.
ആ 100% ഗ്യാരണ്ടി പറയാ, അത്രയല്ലോ പറഞ്ഞാ പോരെ?
മതി.
ആ അതേപോലെ വേട്ട നായ്ക്കളുടെ കിഡിലൻ ഡോഗാണ് കേട്ടോ. ചിപ്പിപ്പാറ ഡോഗാണ്. ചിപ്പിപ്പാറ നമ്മുടെ ഇന്ത്യൻ ബ്രീഡാണ് കേട്ടോ. അപ്പൊ ചിപ്പിപ്പാറ സ്നേഹമുള്ള ആളുകൾ നമ്മുടെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. വേട്ടനായ എന്നറിയാം അറിയപ്പെടുന്നവരെ, അതായത് പ്രതിരോധ ശക്തിയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ആർക്കെങ്കിലും ചിപ്പിപ്പാറ ഡോഗിന് ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ല സൂപ്പർ ക്വാളിറ്റി മെയിൽ പപ്പി ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫാദർ മദറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതിനൊക്കെ കാണണം എന്നുള്ള ആളുകൾക്ക് കാണാം. അപ്പം നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ഓൾ കേരള ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ചിപ്പിപ്പാറ വെറും 6500 രൂപയ്ക്കാണ് കേട്ടോ നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പം ചിപ്പിപ്പാറ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതാ സൂപ്പർ പപ്പി വന്നിട്ടുണ്ട് കേട്ടോ. ഡാ ഡാ മോനെ, എന്താ ഇല തിന്നണ്? മോനെ ഒന്ന് ചിരിച്ചടാ. ഡാ മോനെ, കുട്ടുമോനെ ഒന്ന് ചിരിച്ചാ. കാട്ടെ ഇല തിന്നേ. ഡേയ് മോനെ ഒന്ന് ചിരിക്കടാ. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ കാണട്ടെ നിന്നെ, ഇഷ്ടമുള്ള ആളുകൾ മേടിക്കട്ടെ. ആ ചിരിച്ചേ. പേരുന്നോ നീ എൻ്റെ കൂടെ? വാ വാ വായോ, വാടാ അവിടെ.
നാണം വന്നു ആൾക്ക്.
മച്ചന്മാരെ, അതേപോലെ നമുക്കിതാ പഗ്ഗിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നിട്ടോ മച്ചന്മാരെ. പഗ്ഗിൻ്റെ പപ്പീസിൻ്റെ പ്രത്യേകതകൾ അറിയാലോ, വീട്ടിനകത്തും പുറത്തും വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ്. അപ്പോൾ അതേപോലെ ചെറിയ കുട്ടികൾക്ക് വരെ പ്രായമായ അമ്മമാർക്ക് വരെ വളർത്താൻ പറ്റാവുന്ന ഒരു നല്ല സൂപ്പർ പപ്പീസാണ് കേട്ടോ പഗ്. അപ്പോൾ ഒരുപാട് മാർക്കറ്റുള്ള ഒരു ബ്രീഡാണ് പഗ്. അപ്പോൾ അമേരിക്കൻ ബുള്ളി നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റി അമേരിക്കൻ ബുള്ളി തിരഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ വിളിക്കുക. ഇതിനൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമേരിക്കൻ ബുള്ളി ഇഷ്ടമുള്ളവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഗോൾഡൻ റിട്രീവറിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ള പപ്പീസാണ്. വെറൈറ്റി വെറൈറ്റി പപ്പീസാണ്. ഓരോ ജില്ലകളിലേക്ക് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഓരോ ദിവസവും നമ്മൾ അവരുടെ സ്നേഹം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇതൊരു ബിസിനസ്സാണ്, നിങ്ങൾ എന്തിനാ അങ്ങനെ നായ്ക്കളെ കൊടുത്തിട്ടൊക്കെ വഴിയിൽ ഉപേക്ഷിക്കാനാണോ ആൾക്കാർക്ക് കൊടുക്കുന്നതൊക്കെ? അപ്പം അങ്ങനെ ഉപേക്ഷിക്കില്ല എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് മാത്രമേ നമ്മളെ പപ്പീനെ മേടിച്ചാൽ മതി, ഞാൻ കൊടുക്കുള്ളൂ. അതേപോലെ ബെൽജിയത്തിന് നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നാൽ നിങ്ങൾക്കൊക്കെ വീട്ട് കാവലിന് ബെസ്റ്റ് ഡോഗുകളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊക്കെ ഡോഗുകൾ നിങ്ങൾ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. അതേപോലെ ബോക്സറിൻ്റെ ഒക്കെ നല്ല സൂപ്പർ രണ്ട് മെയിൽ പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആളുകളൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക.